ഒരു ബിസിനസ് വളർത്തിയെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു സേഫ് മോഡാണ് Flyon.
Hundred hundred and one percent. ഇല്ലാത്ത ഡിസ്ട്രിബ്യൂട്ടർ നമ്മൾ ഓപ്പർച്യൂണിറ്റി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇല്ലാത്ത ഏരിയകളിൽ ഞങ്ങൾ നോക്കി അത് കൊടുക്കും.
ഒരു ബിസിനസ് സാധ്യത തേടുന്ന ആളുകളിലേക്ക് Flyon Batteries നൽകുന്ന ഒരു സാധ്യത എന്താണ്?
ഓപ്പർച്യൂണിറ്റി ഞങ്ങൾ ഇപ്പോൾ കേരള, തമിഴ്നാടായാലും കർണാടക ആയാലും ഞങ്ങൾ എ ക്ലാസ് മാനുഫാക്ചറിങ് മെത്തേഡാണ്.
ഉം.
ഞങ്ങൾ എ ക്ലാസ് ബിയും സിയും ഞങ്ങളിലില്ല, only A class.
ഉം. Okay
Already ഞങ്ങൾ ഇരുപത്തിമൂന്ന് വർഷമായി ഞങ്ങൾ ചെയിൻ ഉണ്ട്, ചെയിനിലെ ഡിസ്ട്രിബ്യൂട്ടർ സപ്ലൈ ചെയ്യും.
ഓക്കെ
ഇല്ലാത്ത ഡിസ്ട്രിബ്യൂട്ടർ നമ്മൾ ഓപ്പർച്യൂണിറ്റി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇല്ലാത്ത ഏരിയകളിൽ ഞങ്ങൾ നോക്കി അത് കൊടുക്കും.
ഒരു ബിസിനസ് വളർത്തിയെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു സേഫ് മോഡാണ് Flyon.
Hundred hundred and one percent Safe മോഡാണ്, ക്വാളിറ്റിയാണ്.
ഉം.
ഞങ്ങൾ ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത് ക്വാളിറ്റി, റിലയബിലിറ്റി And consistency.
ഉം. Okay,
ഇരുപത്തിമൂന്ന് വർഷമായിട്ട് ഞങ്ങൾ ക്വാളിറ്റി, റിലയബിലിറ്റി, കൺസിസ്റ്റൻസി അതിൽ തീർച്ചയായിട്ടും ഇതുവരെയും ഇന്ന് വരെയും ഇപ്പം നമ്മൾ സംസാരിക്കുന്ന ടൈം വരെയും വ്യത്യാസം വരുത്തിയില്ല.
അതിലൊരു വ്യത്യാസം വരുത്താറില്ല, ഉം. സ്ഥ- വ്യത്യാസം വരുത്തിയിട്ടില്ല.
ഇനി വ്യത്യാസം വരുത്താനും താല്പര്യമില്ല.
ഓക്കെ, ആർക്കെങ്കിലും ഞങ്ങൾക്കൊരു ഡീലർഷിപ്പിന് താല്പര്യമുണ്ട്, ബിസിനസ് ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെന്ന് പറഞ്ഞു വരികയാണെങ്കിൽ എങ്ങനെ കോൺടാക്ട് ചെയ്യണം നമ്മൾ?
ഉം. ഉം. തീർച്ചയായിട്ടും നമുക്ക് നമ്മളെ ടോൾ ഫ്രീ നമ്പർ ഉണ്ട്, ഒന്ന് കോൺടാക്ട് ചെയ്യാം. ഓൾറെഡി സൗത്ത് ഇന്ത്യ നല്ലൊരു നെറ്റ്വർക്ക് വ്യാപിച്ച് കിടക്കുന്നുണ്ട്. നമ്മൾ സബ് ഡീലേഴ്സായിട്ടും ഡീലേഴ്സായിട്ടും തീർച്ചയായിട്ടും ഞങ്ങൾ വേക്കൻ്റ് ഉള്ള പൊസിഷൻസിലൊക്കെ നമുക്ക് ഫില്ല് ചെയ്യാം. All are welcome.
Okay, അപ്പൊ കേട്ടല്ലോ, ആർക്കെങ്കിലും ഒക്കെ ഡീലർഷിപ്പിന് താല്പര്യം ഉണ്ടെങ്കിൽ, ബിസിനസ് തുടങ്ങാനായിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ ദേ ഇവരുടെ ടോൾ ഫ്രീ നമ്പറിൽ നമുക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.